അത് സാരമില്ല.
അത്
ആ, ഇങ്ങനെ വാ. അല്ല അല്ല, ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
ആടെ മറിച്ചിട്ടെ.
അടി അടി അങ്ങനെ. എനിക്ക് എത്ര അടിക്കാറിയാം ടീച്ചർമാരോട്. ഓനെ അടിച്ച് പഠിപ്പിക്കണം നമ്മൾ. ആ, അന്നേരം നമ്മൾ അറിയുള്ളൂ ഇങ്ങനെ പഠിക്കാൻ വകുപ്പുള്ള അറിയാം. അപ്പോൾ ഇങ്ങോട്ട് ഇരുന്നോളൂ. ഇങ്ങോട്ട് പോകും, ഇങ്ങോട്ട് പോകും, ഇങ്ങോട്ട് പോകും. ആ, അഞ്ച് വിരൽ കാണിക്കുക, അഞ്ച് വിരൽ കാണിക്കുക, ഇങ്ങനെ കാണിക്കുക. അതാണ് ഉത്തരവാദിത്വം. ഇതിലേക്ക് ഇങ്ങോട്ട് ഇരിക്കാളൂ, ഇതാണ് പൊളിഞ്ഞു പോകും. കാണിക്കാൻ പാടില്ല, എന്നാലും കാണിച്ചു തരിക. മോളത് ചത്തു പോകും മറ്റ്.
ഒരു സ്റ്റെപ്പ് കാണിക്ക്. ആ, എന്താ?
കാണിക്കാൻ പാടില്ല.
ഏ?
അറിയില്ല.
എനിക്കറിയില്ല. ഈ പഠിച്ചതിനെ വെറുതെ ഫീസ് കൊടുത്തിട്ട്, എത്ര ഫീസ് കൊടുത്തപ്പോ അച്ഛേ?
കാണിച്ചു കൊടുക്കടാ ഈ.
ഈ എന്ത്?
ഞാൻ ആകെ കാണിച്ചതാ.
ആ, കാണിക്ക്.
ആ, അതന്നെ അത് അതാണ് ധൈര്യം.
ആ, കാണിക്ക്.
ആ
ഇങ്ങനെയാ.
ആ ഉം. ആ ബ്ലോക്ക്, ആ ബ്ലോക്കാ.
ബ്ലോക്ക്.
ആ, സൈൻ സൈഡ്.
ഞാൻ അടുത്തത്.
അടുത്ത ബ്ലോക്ക്.
അതേ ഒന്ന്.
രണ്ട്.
നല്ല
അയ്യ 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 അയ്യ.
ഇല്ല.
ഇത് പഠിക്കണമെന്ന് വെച്ചാൽ ഈ കുട്ടികളുടെ അടുത്ത് പോയി അതിന് പഠിക്കാനാർക്ക്.
അങ്ങനെയാണ് ഞാൻ കാണിച്ചു.
ആ, പഠിപ്പിച്ചല്ലോ ഇനിയോ പൈസ.
അഞ്ഞൂറ് തന്നാ പോരെ. അതായത് നമ്മൾ ഇങ്ങനെ നിൽക്കല്ലേ, അങ്ങനെ നിൽക്കല്.
അടുത്താണ് ഒന്നൂടെ.
അല്ല, ആ, അങ്ങനെ മതി. ആ, ഇല്ല, കൈ എടുത്തണോ?
ഒരു മൂന്ന് സ്റ്റെപ്പ് ഇങ്ങനെ ഈ കാണിക്കണം.
എടുത്തണം നമ്മളെ കൈ.
ഈ സ്റ്റെപ്പ് പഠിച്ചില്ലേ?
ഞാൻ ഓ.
അപ്പോൾ ഒരു സ്റ്റെപ്പ് കാണിക്ക്.
ഏയ്,
ഈ ആടെ ഇതിന് പോകുന്നേരം കാണിക്കുന്ന കാണിച്ചു കൊടുക്കും.
ആ, അതൊന്ന് കാണിച്ചു കൊടുക്ക്.
ഇവിടെ ഇതില്ലേ, കത്ത പോയില്ലേ, കുമിത്തോ?
ആ,
അത്
അത് കാണിച്ചു കൊടുക്കും.
അതൊന്ന് കാണിച്ചു കൊടുക്ക്.
കാണിച്ചു കൊടുക്കാൻ പാടില്ല അങ്ങനെ.
പാടില്ല, ഇപ്പൊ ആർക്കാ അറിയോ അവർക്ക്?
ആ, ഒന്ന് അച്ഛനുണ്ട്,
ആ, എന്നാ ഞങ്ങൾക്കറിയില്ലല്ലോ.
ഞാൻ വീഡിയോ
അമ്മച്ചനുണ്ട്, നമ്മളെ പണിക്കാരുണ്ട്.
ഇല്ലില്ല, ഇല്ല,
ഉണ്ട്.
ഞാൻ കാണിച്ചു തരാം.
ഉണ്ട്.
ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. ഞാൻ അതൊക്കെ ചെക്ക് ചെയ്യൂ.
ആ, യൂട്യൂബിലൊക്കെ.
ആ, അതിന് വേണ്ടിയിട്ടാണ്. ഈ പറയുന്നത് ശരിയാണോ നോക്കണ്ട ഞങ്ങൾക്ക്.
ചെയ്താലോ?
കളിക്കാൻ നോട്ടെ.
മോളെ, കുറവാൻ പാടില്ല.
കുറവാ.
ഈ അഭ്യാസത്തിന് പോകുന്നതിന് കുറവാൻ പാടില്ല ഒരിക്കലും.
ഏത് കുറവാ? പിന്നെന്തേതോ നമ്മളിപ്പം ഡാൻസ് കളിക്കുന്ന ഈ എത്ര ആൾക്കാർ ഉണ്ട്.
അതെ, ആ. എത്ര?